കോട്ടയം നഗരം കീഴടക്കി ക്രിസ്മസ് പാപ്പമാർ. കോട്ടയം സിറ്റിസൺസ് ഫോറം, നഗരസഭ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സാംസ്കാരിക സംഘടനകൾ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ബോൺ നതാലെ ക്രിസ്മസ് സന്ദേശം റാലിയിൽ അണിനിരുന്നത് 3000-ത്തിലധികം പാപ്പമാരാണ്.
അക്ഷരനഗരിയെ ഇളക്കിമറിച്ച് പാപ്പാമാർ. ക്രിസ്മസിന്റെ വരവറിയിച്ച് ചുവന്ന ടീഷർട്ടും സാന്റാക്ലോസ് തൊപ്പിയും അണിഞ്ഞ് കയ്യിൽ ചുവന്ന ബലൂണുകളുമേന്തി കരോൾ ഗാനങ്ങളുടെ താളത്തിനൊത്ത് ചുവടുവച്ച് നീങ്ങിയ പാപ്പാന്മാർ കോട്ടയം നഗരത്തിന് ആവേശക്കാഴ്ചയായി. കോട്ടയം സിറ്റിസൺസ് ഫോറം, നഗരസഭ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സാംസ്കാരിക സംഘടനകൾ തുടങ്ങിയവയുടെ ആഭിമുഖ്യത്തിലാണ് ക്രിസ്മസ് സന്ദേശ റാലി ബോൺ നതാലെ സീസൺ 4 സംഘടിപ്പിച്ചത്.
ഇന്ന് 3500-ൽ പരം പാപ്പന്മാർ കോട്ടയം നഗരത്തിലൂടെ ഒഴുകി നീങ്ങുമ്പോൾ ആ സമാധാനത്തിന്റെ ശാന്തിയുടെ ദൂതമായി നിങ്ങളെല്ലാവരും നിങ്ങളുടെ കൂടെയുണ്ട്. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസിന്റെയും ന്യൂ ഇയറിന്റെയും മംഗളങ്ങൾ ആത്മാർത്ഥമായിട്ട് നേരുകയാണ്.
കോട്ടയം പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച റാലി ജില്ലാ പോലീസ് മേധാവി A Shahul Hameed flag off ചെയ്തു. തുടർന്ന് പാപ്പാമാർ ശാസ്ത്രി റോഡിലൂടെ സെൻട്രൽ ജംഗ്ഷനിലെത്തി. നഗരവാസികൾക്കും യാത്രക്കാർക്കും ആവേശക്കാഴ്ചയായി മാറിയ ക്രിസ്മസ് സന്ദേശ റാലി മാമൻ മാപ്പിള ഹാളിൽ സമാപിച്ചു. Amrita News, Kottayam.